കഷ്ടം തന്നെ, കോളേജിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ ഇങ്ങനെ തുടങ്ങിയാൽ എന്ത് ചെയ്യാനാ? കഞ്ചാവായിരിക്കും, അല്ലാതെ പെറ്റ തള്ളയൊക്കെ കൊല്ലാൻ മക്കൾക്ക് പറ്റുമോ? എന്തായാലും ഇന്നല്ലേ വിധി, ചെറുക്കന് കുറേ നാള് അകത്ത് കിടക്കാം. കോടതിയിലെത്തുമ്പോൾ പലരിൽ നിന്നും പല കമന്റുകളാണ് നാഗേഷ് കേട്ടത്. ആ പറയുന്നതൊക്കെയും തന്റെ ഭാര്യയെയും മകനെയും പറ്റിയാണെന്ന് ഓർക്കവേ അയാളുടെ ഉള്ളു പിടഞ്ഞു. ഡാ, നീ ഇങ്ങനെ വിഷമിക്കല്ലേ, സംഭവിക്കാനുള്ളതൊക്കെയും സംഭവിച്ചു. ഇനിയിപ്പോ അതോർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല. എന്നാലും ശ്രീദേവിയോട് ഇത് ചെയ്യാൻ ആനന്ദിന് എങ്ങനെ തോന്നി? പൊന്നുപോലെയാ അവൾ അവനെ നോക്കിയേ. അത് മാത്രമാണ് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത്. ഇനി ഈ കേൾക്കുന്നത് പോലെ അവൻ കഞ്ചാവോ മറ്റോ? സുഹൃത്ത് രമേശന്റെ വാക്കുകൾ കേട്ട് മറുപടിയില്ലാതെ അങ്ങനെ ഇരുന്നു പോയി നാഗേഷ്. ദേ സാറേ, അതാ ചെറുക്കന്റെ തന്ത, ദുബായിലായിരുന്നു. ഇവർക്ക് ഈ ചെറുക്കനല്ലാതെ ഇളയതൊരു പെങ്കൊച്ചു കൂടിയുണ്ട്. തള്ളയെ കൊന്ന് ചെറുക്കനകത്തായപ്പോ തന്തയും മോളും മാത്രമായി ബാക്കി. കോൺസ്റ്റബിൾ പറഞ്ഞത് കേട്ട് SI നാഗേഷിനെ തന്നെ ശ്രദ്ധിച്ചു. ഡോ, അയാളുടെ ഇരിപ്പിൽ എന്തേലും പന്തികേട് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നു. എന്തായാലും ചെറുക്കനെ പുറത്ത് കൊണ്ടുവരുമ്പോ ഒന്ന് ശ്രദ്ധിച്ചോ. ഇവിടെങ്ങാനും വെച്ച് ചെറുക്കൻ എന്തേലും പറ്റിയാ പൊല്ലാപ്പ് നമുക്കാണേ. ആ പറഞ്ഞതിൽ വാസ്തവമുണ്ടെന്ന് കോൺസ്റ്റബിളിനും തോന്നി. ആ സമയം ആകെ തകർന്ന അവസ്ഥയിലായിരുന്നു നാഗേഷ്. ഡാ, നീ അകത്തേക്ക് കയറുന്നില്ലേ? കേസ് വിളിക്കാറായി. രമേശിന്റെ ചോദ്യം കേട്ട് പതിയെ തല ഉയർത്തി നാഗേഷ്. എന്തിനാടാ? ശിക്ഷ ഉറപ്പാണ് എന്തായാലും. പിന്നെ ഞാൻ എന്തിനാ അത് കാണാൻ കയറുന്നേ? പറഞ്ഞു നിർത്തുമ്പോൾ അയാളുടെ മിഴികൾ തുളുമ്പുന്നുണ്ടായിരുന്നു. മറുപടി പറയുവാനായി വാക്കുകൾ കിട്ടാതെ മൗനമായി നിന്നു രമേശൻ. പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചു. കുറ്റം സമ്മതിച്ചതിനാൽ ആനന്ദിന് തടവ് ശിക്ഷ തന്നെ കിട്ടി. 6 വർഷമാണ്. രാത്രിയിൽ മുറിക്ക് പുറത്ത് അനക്കം കേട്ട് കള്ളനാണെന്ന് കരുതി കയ്യിൽ കെട്ടിയ അയൺ ബോക്സ് എടുത്ത് തലക്കടിച്ചു. ഇരുട്ടിൽ അത് അമ്മയായിരുന്നെന്ന് അറിയാൻ കഴിഞ്ഞില്ല. അതാണ് പോലീസിൽ കൊടുത്ത മൊഴി. പ്രായവും സാഹചര്യവും കണക്കിലെടുത്താണ് ശിക്ഷ 6 വർഷമാക്കിയത്. വക്കീൽ പറഞ്ഞത് കേട്ട് നെഞ്ചു പൊട്ടുന്ന വേദനയിൽ നിലത്തേക്കിരുന്നു പോയി നാഗേഷ്. അവനെ താങ്ങിപ്പിടിച്ചു നിന്ന രമേശിന്റെയും മിഴികളിൽ നീര് പടർന്നു. സമയം പിന്നെയും നീങ്ങി. ഒടുവിൽ ജയിലിലേക്ക് കൊണ്ടുപോകുവാനായി ആനന്ദിനെ കോടതിക്ക് പുറത്തേക്ക് കൊണ്ടുവന്നു. ആ സമയം വേഗത്തിൽ ഓടി അരികിലേക്ക് ചെന്നു നാഗേഷ്. അയാളെ കണ്ടപാടെ പൊട്ടിക്കരഞ്ഞു ആനന്ദും. സാറേ, എൻ്റെ മോനോട് ഒന്ന് സംസാരിച്ചോട്ടെ ഞാൻ? കൈകൂപ്പിയുള്ള ആ അപേക്ഷ കണ്ടില്ലെന്ന് നടിക്കുവാൻ പോലീസുകാർക്കും കഴിഞ്ഞില്ല. എന്നാൽ SIയുടെ നിർദ്ദേശമുള്ളതിനാൽ കരുതലോടെ നിന്നു അവരും. മോനെ, എന്തിനാടാ നീ ജീവിതം തുലച്ചു കളഞ്ഞത്? നാഗേഷിന് ചോദിക്കുവാൻ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അച്ഛാ, ഒന്നും ആരും അറിയണ്ട. ഞാൻ പോയാലും അച്ഛന് അച്ഛനുണ്ട്. പക്ഷേ അച്ഛനാണ് എൻ്റെ സ്ഥാനത്ത് ജയിലിൽ പോകുന്നതെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് ആരുമില്ലാതെയാകും. ആ വാക്കുകൾ കേട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആനന്ദിനെ വാരിപ്പുണർന്നു നാഗേഷ്. മതി മതി. പോലീസുകാർ ഇടയിലേക്ക് കയറിയതോടെ മിഴിനീര് തുടച്ചുകൊണ്ട് ആനന്ദ് ജീപ്പിലേക്ക് കയറി. അച്ഛാ, നമുക്ക് ഈ നാട് വിടണം. ഇവിടം ഇനി വേണ്ട. ഞാൻ തിരിച്ചിറങ്ങുമ്പോൾ പുതിയൊരു നാട്ടിലായിരിക്കണം നിങ്ങൾ. അത് പറയുമ്പോൾ വല്ലാത്ത നോവ് പടർന്നിരുന്നു ആനന്ദിന്റെ മിഴികളിൽ. പോകാവിടാ, അച്ഛൻ നോക്കിക്കൊള്ളാതെ, മോൻ വിഷമിക്കാതെ പോയി വാ. ആ വാക്കുകൾ കേട്ട് വേദനയിലും ഒന്ന് പുഞ്ചിരിച്ചു ആനന്ദ്. ജീപ്പ് പതിയെ നീങ്ങി. അത് കണ്ണിൽ നിന്നും മായുന്നത് നിറ കണ്ണുകളോടെ നോക്കി നിന്നു നാഗേഷ്. ആ സമയം രമേശനും അരികിലേക്കെത്തി. നാഗേഷേ, ഇവനോട് എങ്ങനെ ക്ഷമിക്കാൻ പറ്റുന്നടാ നിനക്ക്? നിന്റെ കുടുംബം തന്നെ തകർന്നു പോയില്ലേ? ആ ചോദ്യം കേട്ട് പതിയെ രമേശന്റെ ചുമലിലേക്ക് കൈവച്ചു നാഗേഷ്. ഡാ, മനഃപൂർവ്വം അല്ലടാ, അവന് അബദ്ധം പറ്റി പോയതാടാ, പാവം. പിന്നെ ഒന്നും പറഞ്ഞില്ല രമേശൻ. ഡാ, ഞാൻ പോട്ടെ, ടൗണിൽ ഒന്ന് പോണം. നീ വേഗം വീട്ടിലേക്ക് ചെല്ല്, മോള് അവിടെ ഒറ്റയ്ക്കല്ലേ. രമേശൻ ഓർമ്മിപ്പിക്കുമ്പോഴാണ് മോളെപ്പറ്റി നാഗേഷ് ഓർത്തത്. ശരിയാണ്, ഞാനും പോവുക. വീട്ടിലേക്കുള്ള മടക്കയാത്രയിൽ ബസ്സിലിരിക്കുമ്പോൾ നാഗേഷിന്റെ മനസ്സ് ഏറെ അസ്വസ്ഥമായിരുന്നു. പതിയെ ഫോണെടുത്ത് വാട്സപ്പ് ഓപ്പണാക്കി ആനന്ദിന്റെ ചാറ്റെടുത്തു. അതിൽ അവസാനം അവനയച്ച ആ ദൈർഘ്യമേറിയ വോയിസ് മെസ്സേജിലേക്ക് നോക്കവേ അയാളുടെ മിഴികളിൽ പതിയെ പതിയെ ചോര തെളിഞ്ഞു. അച്ഛാ, ഞാൻ അമ്മയെ കൊന്നു. സഹികെട്ടു ചെയ്തു പോയതാ. ഇന്ന് അമ്മയുടെ മറ്റവൻ നമ്മുടെ അച്ചുവിൻ്റെ മുറിയിൽ കയറി. സ്വന്തം മകളെ കാമുകന് ആശ തീർക്കാൻ കൊടുത്തിട്ട് അവരത് നോക്കി നിൽക്കുന്നത് കണ്ടപ്പോ സഹിച്ചില്ല എനിക്ക്. ഞാൻ മുഖം കണ്ടില്ല എന്ന ആശ്വാസത്തിൽ അയാൾ ഓടി രക്ഷപ്പെട്ടു. അമ്മയെ ഞാനങ്ങ് തീർത്തു. ഇനി അവർ ജീവിച്ചിരിക്കാൻ അർഹയല്ല. ഒരാളൊന്നും അല്ലായിരുന്നു അവർക്ക് കൂട്ട്. പലരും രാത്രി സമയത്ത് വീട്ടിൽ വന്നു പോണത് അറിഞ്ഞിട്ടുണ്ട് ഞാൻ. സ്വന്തം അമ്മയുടെ ഈ വൃത്തികെട്ട സ്വഭാവം കണ്ട് നടുങ്ങി എന്ത് ചെയ്യണമെന്നറിയാതെ എത്രയോ വട്ടം പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. അവരെന്താ അച്ഛാ ഇങ്ങനെ ആയിപ്പോയേ? അച്ഛനോട് പറഞ്ഞപ്പോൾ വിശ്വസിക്കാൻ അച്ഛനും ബുദ്ധിമുട്ടായിരുന്നു. അമ്മയോ പിഴച്ചു. അനിയത്തിയെങ്കിലും രക്ഷിക്കണമെന്ന് തോന്നി എനിക്ക്. ഇനിയൊരു സത്യം കൂടി ഞാൻ പറയാം. അച്ചുവിൻ്റെ മുറിയിൽ കയറിയ ആ കാമുകൻ അച്ഛൻ്റെ സുഹൃത്ത് രമേശനാണ്. ആരെയും വിശ്വസിക്കരുതച്ഛാ. പലവട്ടം കേട്ട് കേട്ട് ആ മെസ്സേജ് നാഗേഷിനും മനപ്പാഠമായിരുന്നു. രമേശ, ഒപ്പം നിന്ന് ചതിക്കുമായിരുന്നു അല്ലേ നീ? അമ്മയ്ക്കുള്ള ശിക്ഷ മോൻ വിധിച്ചു. ഇനി നിനക്കുള്ളത് ഞാൻ തരാം. അവസരം വരട്ടെ. പല്ല് ഞെരിച്ചുകൊണ്ട് അയാൾ സീറ്റിലേക്ക് ചാഞ്ഞു. ചേട്ടാ, ഈ മൊട്ടമലയിൽ ഇപ്പോൾ കയറാൻ പറ്റുമോ? ഏയ് ഇല്ല, അതൊക്കെ ഫോറസ്റ്റുകാർ ബ്ലോക്ക് ചെയ്ത്.
രണ്ടുപേരാ 6 മാസത്തിനിടയിൽ അതിൻ്റെ മുകളിൽ നിന്ന് വീണ് ചത്തത്. ഒരു യാത്രക്കാരനും ബസ്സിലെ കണ്ടക്ടറും തമ്മിലുള്ള ആ സംസാരം കേൾക്കവേ പതിയെ നാഗേഷിന്റെ നെറ്റി ചൊളിഞ്ഞു. മൊട്ടമല. ആ പേര് മനസ്സിലൊന്നോർത്തു. അല്പസമയം മൗനമായിരിക്കവേ അയാളുടെ മനസ്സിൽ ഒരു വ്യക്തമായ പ്ലാൻ തെളിഞ്ഞിരുന്നു. ഒന്നും വൈകിപ്പിക്കാൻ പാടില്ല. ഫോൺ കയ്യിലേക്കെടുത്ത് പതിയെ രമേശിന്റെ നമ്പറിൽ കോൾ ചെയ്ത് കാതോട് ചേർത്തു നാഗേഷ്. എന്താടാ? മറുതലയ്ക്കൽ രമേശിന്റെ ശബ്ദം കേൾക്കവേ സിരകളിൽ തീ പടരുന്നത് അറിഞ്ഞു അയാൾ. ഡാ, ആകെ മനസ്സ് കൈവിട്ട് നിൽക്കുവാ ഞാൻ. ഓരോന്നോർത്തിട്ട് തലയ്ക്ക് ഭ്രാന്ത് കയറുന്നു. ഒന്നുറങ്ങിയിട്ട് ദിവസം കുറേയായി. ഇന്ന് രാത്രി രണ്ടെണ്ണം അടിക്കണം. എനിക്ക് ഈ ഒരു രാത്രി എല്ലാം മറന്നൊന്നുറങ്ങണം. നമുക്ക് രാത്രി മൊട്ടമലയുടെ മുകളിൽ കൂടാം. പണ്ടവിടെ കുറേ ഇരുന്ന് കള്ള് കുടിച്ചിട്ടുള്ളതല്ലേ നമ്മൾ. അതൊക്കെ എന്തിന് ഞാനുണ്ട് നിന്റെ ഒപ്പം. പക്ഷെ ഇപ്പോ അവിടെ സീനാണ്ടാ, ഫോറസ്റ്റുകാരറിഞ്ഞാൽ കേസാണ്. രമേശിന്റെ മറുപടി കേട്ട് ഒരു നിമിഷം മൗനമായി നാഗേഷ്. നീ വിചാരിച്ചാൽ ഫോറസ്റ്റുകാരെ ഒതുക്കാൻ പറ്റില്ലേ? അതിനുള്ള പിടിപാടൊക്കെ ഇല്ലേ രമേശാ നിനക്ക്? എനിക്ക് വേണ്ടി ഒന്ന് ചെയ്. എൻ്റെ പെങ്ങളുണ്ട് വീട്ടിൽ, മോളെ അവളെ നോക്കിക്കൊള്ളും. നീ രാത്രി വാ. മൊട്ടമലയിലാകുമ്പോൾ ആരുടെയും ശല്യം കാണില്ല. ഒന്നാലോചിച്ച ശേഷം രമേശൻ ഓക്കെ പറഞ്ഞതോടെ പതിയെ ഫോൺ പോക്കറ്റിലേക്കിട്ടു നാഗേഷ്. ശേഷം പതിയെ സീറ്റിലേക്ക് ചാഞ്ഞു. ഇതിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല, വീട്ടിൽ വെച്ച് നടന്നതല്ലേ. കയ്യബദ്ധമാണേലും കൊലപാതകം കൊലപാതകം തന്നെയാണ്. പിന്നെ ഉയരത്തിൽ നിന്നൊക്കെ വീണുള്ള മരണമൊക്കെ ആണേൽ കാല് തെന്നി വീണെന്നോ ഒക്കെ പറഞ്ഞ് നമുക്ക് പിടിച്ചു നിൽക്കാമായിരുന്നു. ഇവിടിപ്പോ പരമാവധി ശിക്ഷ കുറയ്ക്കാൻ വേണ്ടത് ചെയ്യാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. ആനന്ദിന്റെ കേസുമായി ബന്ധപ്പെട്ട് വക്കീൽ പറഞ്ഞ കാര്യങ്ങളാണ് അപ്പോൾ നാഗേഷ് മനസ്സിലോർത്തത്. നാഗേഷിന്റെ പ്ലാൻ നടപ്പിലാക്കപ്പെട്ടത് പിറ്റേന്ന് ചാനൽ വാർത്തകളിലൂടെ പുറം ലോകം അറിഞ്ഞു. മൊട്ടമലയിൽ വീണ്ടും അപകടമരണം. സമീപവാസി രമേശനാണ് മരണപ്പെട്ടത്. സുഹൃത്ത് നാഗേഷും ഒന്നിച്ച് ഫോറസ്റ്റ് ഓഫീസർമാരുടെ കണ്ണുവെട്ടിച്ച് മദ്യപിക്കുവാൻ മലയുടെ മുകളിൽ കയറിയ രമേശൻ മദ്യലഹരിയിൽ കാൽവഴുതി താഴേക്ക് വീഴുകയായിരുന്നു. സംഭവശേഷം ഭയന്നു വിറച്ച നാഗേഷ് തന്നെയാണ് വിവരം ഫോറസ്റ്റിനെ അറിയിച്ചത്. ബോഡി കണ്ടെത്തിയിട്ടുണ്ട്. പ്രവേശനാനുമതിയില്ലാത്ത സ്ഥലത്ത് അതിക്രമിച്ചു കയറിയതിന് നാഗേഷിനെതിരെ കേസെടുത്തതായി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും അറിയിച്ചു. ആ വാർത്ത ജയിലിലുമെത്തി. താൻ ആഗ്രഹിച്ചത് ഇത്രയും വേഗത്തിൽ അച്ഛൻ നടപ്പാക്കിയതറിയവേ ഉള്ളാലെ വല്ലാതെ സന്തോഷിച്ചു ആനന്ദ്. വർഷങ്ങൾ പിന്നെയും നീങ്ങി. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കേസ് തേഞ്ഞുമാഞ്ഞു തീർന്നു. ആനന്ദിന്റെ ആഗ്രഹപ്രകാരം മകളുമായി ആ നാടുവിട്ടു നാഗേഷ്. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് പുതിയൊരു നാട്ടിൽ ഒരു പലചരക്ക് കടയുടെ ബിസിനസ്സുമായി മകളുമൊന്നിച്ച് അയാൾ ആനന്ദിന്റെ വരവിനായി കാത്തിരുന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.